കോട്ടയത്തെ പ്രബല ക്രൈസ്തവ സമുദായമായ ക്നാനായ സമുദായത്തെ കേരള കോൺഗ്രസും കെ.എം. മാണിയും പണ്ടും കൈവിട്ടിട്ടില്ല. ഇപ്പോൾ കെ.എം. മാണിയുടെ ഇളം തലമുറക്കാരനായ ജോസ് കെ മാണിയും അതേ പാതയിലാണ്. പറയാൻ കാരണം, പാലാ മുനിസിപ്പാലിറ്റിയിൽ ഇന്നലെ ചെയർമാനായത് ഒരു ക്നാനായക്കാരനാണ്. പാലാ മണ്ഡലം പുനഃസംഘടിപ്പിക്കും മുമ്പ് ക്നാനായ മേഖലകളായ വെളിയന്നൂർ, ഉഴവൂർ പഞ്ചായത്തുകൾ പാലായിലായിരുന്നു. സമീപ പഞ്ചായത്തുകളിലും കടുത്തുരുത്തിയിലും പ്രബല വോട്ട് ബാങ്കായിരുന്നു ഈ വിഭാഗത്തിലുള്ളവർ. ജോസഫ് ചാഴിക്കാടനെ കടുത്തുരുത്തി MLA ആക്കിക്കൊണ്ടാണ് കേരള കോൺഗ്രസിൽ ക്നാനായ പ്രീണനം ആരംഭിച്ചത്. പിന്നീട് ഏറ്റുമാനൂരിൽ ബാബു ചാഴിക്കാടനെ മത്സരിപ്പിച്ചു. തുടർന്ന് ബാബു ചാഴിക്കാടന്റെ മരണത്തിന് ശേഷം സഹോദരൻ തോമസ് ചാഴിക്കാടനെ 20 വർഷം തുടർച്ചയായി ഏറ്റുമാനൂരിൽ MLA-യും 5 വർഷം കോട്ടയം MP-യുമാക്കി. കടുത്തുരുത്തിയിൽ സ്റ്റീഫൻ ജോർജിനെ KM Mani MLA ആക്കി. ജോസ് കെ മാണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും കടുത്തുരുത്തി സീറ്റ് സ്റ്റീഫൻ ജോർജിനാണ് നൽകിയത്. പ്രൊഫസർ MC Mathew, professor Joy Maprapally എന്നിവരെ PSC അംഗങ്ങളും ജില്ലാ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുമാക്കി. സമുദായത്തിൽ നിന്നുള്ളവരെ ഹൈക്കോടതിയിലെ ഉന്നത പദവികളിലും ജില്ലാ കോടതികളിലും നിയമിക്കുകയും ചെയ്തു. ജസ്റ്റിസ് സിറിയക് ജോസഫും KC പീറ്ററും അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലും അഡീഷണൽ ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷനുമാക്കി. ജോസ് കെ മാണിയുടെ കാലഘട്ടത്തിലും നിരവധി ക്നാനായ സമുദായക്കാർ ഗവൺമെന്റ് പ്ലീഡർ തസ്തികയിൽ കയറിപ്പറ്റിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനായിരുന്ന ഷിനോജ് ചാക്കോയും ഈ അക്കൗണ്ടിലൂടെയാണ് വന്നത്. കേരള Congress മാണി ഗ്രൂപ്പിന്റെ താക്കോൽ സ്ഥാനിയൻ, അതായത് സ്റ്റീഫൻ ജോർജ്, യുവജന വിഭാഗം പ്രസിഡന്റും ക്നാനായക്കാരനാണ്. അവസാനം പാലാ നഗരസഭാ ചെയർമാൻ സ്ഥാനവും ക്നാനായ സമുദായ അംഗമായ തോമസ് പീറ്റർക്ക് സമ്മാനിച്ചു. ഇന്നലെ നടന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പിന് ശേഷം തോമസ് പീറ്ററിന്റെ ഇടവക ദേവാലയമായ വള്ളിച്ചിറ ചെറുകര പള്ളി, അവിടുത്തെ വികാരിയുടെ നേതൃത്വത്തിൽ സമുദായ നേതാക്കൾ കൂട്ടമായി എത്തിയാണ് തങ്ങളുടെ പ്രതിനിധിക്ക് ആശംസകൾ നേർന്നത്. അതൊരു ശ്രദ്ധേയമാണ്. കോട്ടയം ചിങ്ങവനം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ക്നാനായ സമൂഹത്തിനെയും പാർട്ടി പരിഗണിച്ചിട്ടുണ്ട്. 977-ലും 980-ലും കോട്ടയത്ത് നിന്നും പാർട്ടി സ്ഥാനാർത്ഥിയായി പാർലമെന്റിലേക്ക് വിജയിച്ച സ്കറിയ തോമസും മറ്റൊരു ക്നാനായ യാക്കോബായക്കാരനാണ്. ഇത്രയുമെല്ലാം ക്നാനായ പ്രീണനം നടത്തിയ കേരള കോൺഗ്രസിനോട് ഉദ്ദിഷ്ടകാര്യം സാധിച്ചോ എന്ന് ഒരു ആത്മപരിശോധന നടത്തണം. തങ്ങളെ ഇത്രയും മേഖലകളിലേക്ക് കൈപിടിച്ചുയർത്തിയ കെ.എം. മാണിയോടും മാണി ഗ്രൂപ്പിനോടും ക്നാനായ സമുദായം നന്ദി കാണിച്ചോ എന്ന് വിചിന്തനം ചെയ്യണം. സ്റ്റീഫൻ ജോർജിനെ കടുത്തുരുത്തിയിൽ മത്സരിപ്പിച്ചപ്പോൾ എത്ര ക്നാനായക്കാർ വോട്ട് ചെയ്തു എന്ന് മൂലക്കാട് പിതാവൊന്ന് പരിശോധിച്ച് പറയണം. സ്റ്റീഫനെ പറ്റി ക്നാനായ സമുദായം മൊത്തം വെറുക്കപ്പെട്ടവനാണെന്ന ന്യായം ചിലരെങ്കിലും പറയുമായിരിക്കും. എന്നാൽ തോമസ് ചാഴിക്കാടനോട് ക്നാനായ സഭ നീതി പുലർത്തിയില്ലെന്ന് പറയാനുള്ള ധൈര്യമെങ്കിലും കാണിക്കണം. ക്നാനായക്കാർ നന്ദിയില്ലാത്തവരെന്നല്ല ഞാൻ പറഞ്ഞത്, അവർ നന്ദിയുള്ളവർ തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരെ അർഹിക്കുന്ന പ്രാധാന്യത്തിൽ പരിഗണിക്കണമെന്നേ പറയുവാനുള്ളൂ.